ഒരു കാലത്തെ ജനജീവിതത്തിൻ്റെ വളരെ ദുഷ്കരമായ അവരുടെ ജനജീവിതത്തിൻ്റെ പെടാപ്പാടും അതിൽ നിന്ന് അവരുടെ മുന്നേറ്റത്തിന് ശ്രമിക്കാനുള്ള ഉപാധികളുമാണ് ഓരോ തെയ്യത്തിലും പ്രകൃതി. ഓരോ തോറ്റങ്ങളിലും അത് കടന്നു വന്ന വഴി, അന്ന് ഒരു അവിടുത്തേതായ ആ പ്രദേശത്തെ ജനങ്ങളെ ത്യാഗോജ്ജലമായ ജീവിത കാഴ്ചപ്പാടുകൾ, അന്ന് ആ കഷ്ടപ്പാടുകൾ, ഇതിൽ നിന്നെല്ലാം ഒരു മോചനം, ആ മോചനം എങ്ങനെയായിരിക്കണം, ഇതെല്ലാം തെയ്യത്തിൻ്റെ ഈ വരവിളിയിലൂടെ അല്ലെങ്കിൽ തോറ്റംപാട്ടിലൂടെ പ്രതിപാദിക്കുന്നത്. നമ്മളൊക്കെ കണ്ടുവരുന്ന തെയ്യം ജനങ്ങളുടെ മനസ്സിലാണ്. ഒരു പ്രദേശത്ത് അത് ഏത് കാവിലായാലും ആ കാവിൽ തെയ്യം കെട്ടുമ്പോൾ അന്ന് അതിൻ്റെ കുറച്ച് ദിവസം മുമ്പേ വീടെല്ലാം തെയ്യം കയറി വരും, ദൈവം വരുന്നതല്ലേ, ആ വീടെല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്ന് മാറാലയൊക്കെ കളഞ്ഞ് ഒന്ന് പെയിൻറ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് പെയിൻറ്റ് ചെയ്യും. ഇപ്പോൾ ഞാൻ വൃത്തിയിട്ട സാധനം വീടിൻ്റെ മുറ്റത്തോ പരിസരത്തോ അതൊന്ന് വൃത്തിയാക്കി അടിച്ച് തെളിച്ച് വൃത്തിയാക്കി വെക്കും. അപ്പോൾ എന്തിനാണ് ഇത് ചെയ്യുന്നത്? ദൈവം തെയ്യം നമ്മുടെ ഗൃഹത്തിലേക്ക് നമ്മളെയും തേടി വരുക. ഇങ്ങനെ ആ പ്രദേശത്തെ മുഴുവൻ വീടുകളിലേക്കും ഈ പറയുന്ന തെയ്യം കയറി ഇറങ്ങുക. വീടുകളിൽ മാത്രമാണ് കയറി ഇറങ്ങുന്നത്. അന്ന് ജീവിതത്തിലെ ഒരു എല്ലാ തിരക്കും മാറ്റി വെച്ചിട്ട് തെയ്യം വരുന്ന ആ സമയവും കാത്തിട്ട് എല്ലാ വീടുകളും നിറദീപം കത്തിച്ചിട്ട് അന്ന് കാത്തിരിക്കുക. സത്യത്തിൽ തെയ്യം എവിടെയാണ് കയറിപ്പോകുന്നത്? ജനങ്ങളെ മനസ്സിലാണ്. ഇങ്ങനെയാണ് തെയ്യങ്ങൾ ജനകീയമായി നേടിയെടുത്തത്. ഇതില്ലാത്ത ഒരു തെയ്യത്തിനെ പറ്റിയിട്ട് നമുക്ക് ചിന്തിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം വടക്കേ മലബാറുകാരെ ഓരോരാളും വികാരമാണ് തെയ്യം.
ഇങ്ങനെയാണ് തെയ്യം നമ്മളെ മനസ്സിലേക്ക് കൂടിയിരിക്കുന്നത്. ചെണ്ടപ്പുറത്ത് കോല് വന്ന എല്ലാ ഇതിലും ഓടിയെത്തുക എന്നുള്ളത് ഓരോ വടക്കേ മലബാറുകാരൻ്റെയും ഒരു വികാരമാണ്. ഓരോ അവനവൻ്റെ കാവുകളിൽ ഒരുപാട് കാലം കേട്ട് വളർന്ന ഓരോ ചടങ്ങുകൾ, ആ ചെണ്ടേൻ്റെ ഒച്ച കേട്ടാൽ ഓനെ അറിയാം അവിടെ എന്നാ നടക്കുന്നത്, അറിയാലോ. എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും എവിടുന്നെങ്കിലും അവിടുന്ന് കൊട്ടുന്ന ചെണ്ടേൻ്റെ താളം കേട്ടു എനിക്ക് ഊഹിച്ചെടുക്കാൻ പറ്റും അവിടെ എന്നാ നടക്കുന്നത്. അതായത് ഇത് പതിഞ്ഞു കിടക്കുന്നത് ഓരോ ഒരാളെയും മനസ്സിലാണ്, ഒരു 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 വികാരമാണ്. അതിനാ നമ്മൾ ഈ പറയുന്ന ഒരു രൂപത്തിൽ പറിച്ച് മാറ്റണോ? മനസ്സിന്ന് പടിയിറങ്ങിയ ജനകീയതയില്ലാത്ത എന്നാ ഇവിടെ നിലനിൽക്കുക? ജനങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തോ അതുമാത്രമല്ലേ ഇവിടെ നിലനിൽക്കൂ, അല്ലേ? അല്ലാതെ കുറച്ച് കാലമൊക്കെ നിലനിൽക്കും, പിന്നെ അതെന്താവും? നിർജീവം. അപ്പോൾ നമുക്കൊന്നും കൂടി ചിന്തിക്കാം, തെയ്യം എങ്ങനെയാണ് ജനകീയനായത്? അവിടെ ആരെല്ലാം വേണം തെയ്യത്തിന്?